നെറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് പുറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ഹാഫ് സ്ലീവ്സിൻ്റെ മേളിൽ ഇതുപോലെ നിങ്ങൾക്ക് ബെൽറ്റ് കിട്ടുന്ന ഇപ്പോൾ ഇടാൻ വേണ്ടി ബെൽറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ സാരി എന്ന് പറഞ്ഞാൽ ഇത് നോക്കും, Ready To Wear saree എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റെഡി തന്നെയാണ്, ഉടുക്കാൻ മാത്രം ഉടുത്താൽ മതി. ഇത്ര നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ഡിസൈൻ കാണാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ബ്ലൗസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്ക് നടക്ക് നടക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ സാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ, സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാത്തര വസ്ത്രങ്ങളും ഒരിടത്ത് തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് അയച്ചു തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് തന്നെ saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics. അപ്പോൾ ഇതെല്ലാം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ തന്നെ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഇപ്പം ഫാക്ടറി റേറ്റിൽ കിട്ടും തന്നെ. ഇപ്പം ഇവിടെ നിങ്ങൾ ഇവിടെ വന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിൽ നമ്മൾ അയച്ചു തരുന്ന തന്നെ. ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതുപോലത്തെ വെറൈറ്റീസാണ് വേണ്ടത്? ഓൺലൈനിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഓൺലൈനിൽ നിങ്ങൾക്ക് കുർത്തീസ് വേണമെങ്കിലും നമുക്ക് അയച്ചു തരാൻ പറ്റും. എല്ലാത്തരം വെറൈറ്റീസും കാറ്റലോഗ് ടു കാറ്റലോഗ് എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ പുറയിൽ മൊത്തം കളക്ഷൻസ് മൊത്തം കാണാൻ പറ്റും. ഇതെല്ലാം മൊത്തം Ready To Wear sarees, work sarees, അതെല്ലാം പ്യൂർ വർക്ക് സാരീസ്, എല്ലാ തരം വെറൈറ്റീസിൻ്റെ സെക്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പോൾ റെഡി ടു വിയറിൽ എന്തുവാ, സാരി ഉടുക്കേണ്ട ആവശ്യം വരത്തില്ല. ഇപ്പം ഇപ്പോൾ ഇതുപോലത്തെ റെഡിമെയ്ഡ് ബ്ലൗസ്, ഇപ്പോൾ റെഡിമെയ്ഡ് സാരീസ് എന്ന് പറഞ്ഞാൽ wear to ready to wear sarees എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ റെഡിമെയ്ഡ് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. സ്റ്റോൺ വർക്കിൻ്റെ മൊത്തം വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നെറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് പുറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ഹാഫ് സ്ലീവ്സിൻ്റെ മേളിൽ ഇതുപോലെ നിങ്ങൾക്ക് ബെൽറ്റ് കിട്ടുന്ന ഇപ്പോൾ ഇടാൻ വേണ്ടി ബെൽറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ സാരി എന്ന് പറഞ്ഞാൽ ഇത് നോക്കും, Ready To Wear saree എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റെഡി തന്നെയാണ്, ഉടുക്കാൻ മാത്രം ഉടുത്താൽ മതി. ഇത്ര നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ഡിസൈൻ കാണാൻ പറ്റും. റെഡി ടു വിയർ സാരീൻ്റെ ഡമ്മിയിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഉടുക്കേണ്ടത് അത് മൊത്തം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വർക്കും കിട്ടും തന്നെ. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് റെഡി ടു വിയർ സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിലും നമ്മുടെ കയ്യിലുണ്ട്. ഇത് നോക്കും, ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസി ടൈപ്പിലും നമ്മുടെ കയ്യിൽ Ready To Wear sarees ഉണ്ട്. ഇത് നോക്ക് കാണാൻ പറ്റും എത്ര നല്ല വർക്ക്, സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ എത്ര നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെയും ഇതിൻ്റെ ബെൽറ്റ് കിട്ടും തന്നെ. ഇതിൽ നിങ്ങൾക്ക് ഇടാൻ വേണ്ടി ബെൽറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് മൊത്തം റെഡി ടു വിയർ സാരിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലെ ക്ലിപ്പ് വരുന്നുണ്ട്, പാൻറ്റിൽ ഇങ്ങനെ വരുന്നത്, അതുപോലെ തന്നെ ക്ലിപ്പ് വരുന്നുണ്ട്. അത് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇടേണ്ടി വരുന്നത് ഇത് നിങ്ങളുടെ തോളത്ത് കിടക്കുന്നത്, ഇത് നിങ്ങൾക്ക് തോളത്ത് കിടക്കുന്നത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വർക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം നിങ്ങൾക്ക് സൈഡിൽ നിന്ന് വർക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ്. ഇത് വെറും ഞാൻ സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് സെറ്റ് ടു സെറ്റ് തന്നെ എടുക്കേണ്ടി വരുന്നത്. ഒരു സെറ്റിൽ നാല് പീസ് എട്ട് പീസ് അങ്ങനെ സെറ്റ് ടു സെറ്റ് വരുന്ന ഈ സെക്ഷനിൽ നിങ്ങൾക്ക് വെറും ഹാൻഡ് വർക്കിൻ്റെ മാത്രമേ കിട്ടത്തുള്ളൂ. കൈവച്ച് ഉണ്ടാക്കിയ ഐറ്റംസ് മാത്രമേ കിട്ടത്തുള്ളൂ. മഷീൻ വർക്കുള്ള ഏത് ഒരു ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ കിട്ടത്തില്ല. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വെറൈറ്റീസ്. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ബ്ലൗസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റീസിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്ക് നടക്കുന്ന നടക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ സാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇത് മൊത്തം നിങ്ങൾക്ക് അതിൻ്റെ സാരിയാണ് കിട്ടുന്നത്. ഇത് മൊത്തം താഴോട്ട് വരുന്ന അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഇത് നോക്കൂ, ഇടാൻ പറ്റുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം ഷോളിൻ്റെ പോലെ തന്നെ നിങ്ങൾക്ക് ഇടേണ്ടി വരുന്നത് ഇതുപോലെ തന്നെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ ഡിസൈൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നിട്ടുണ്ട്. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ബോളിവുഡ് സ്റ്റൈലിൻ്റെ പോലെ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു ചെറിയ എമൗണ്ടിൽ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ ബിസിനസ് ഉണ്ട്, ഇപ്പം കട നിങ്ങളുടെ ആദ്യം തന്നെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്ട്സ് കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഓൺലൈനിലും പർച്ചേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റും, Call ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തത് ഞാൻ വേറെ ഒരു പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് അതേ തന്നെ വേറെ ഒരു വെറൈറ്റീസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ബ്ലൗസിൽ തന്നെ അതേ തന്നെ വേറെ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും, വേറെ ഒരു കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സെയിം ഇപ്പം ഞാൻ കാണിച്ചു തന്ന അതിൻ്റെ പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ വേറെ നിങ്ങൾക്ക് കളർ ഡിസൈൻസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസിലും കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ കുറവില്ല. ഇതെല്ലാം മാനുഫാക്ചറിങ്ങിൽ നിങ്ങൾക്ക് എല്ലാം ഫാക്ടറി റേറ്റിൽ തന്നെ കിട്ടുന്ന തന്നെ. അപ്പോൾ ഇതിൽ നമ്മളുടെ ഒരു വെറൈറ്റീസിൽ കുറവില്ല. നിങ്ങൾക്ക് ഇതുപോലത്തെ ഷോൾ, നിങ്ങൾക്ക് ഇവിടെ ഷോൾ വരുന്നത് ഇത് കാണാൻ പറ്റും. ഈ സൈഡിൽ നിങ്ങൾക്ക് ഷോൾ വരുന്നത് ഇത് മൊത്തം നിങ്ങൾക്ക് മേളിൽ നിന്ന് ഇടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. സാരീസിൽ തന്നെ നമ്മൾക്ക് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് work sarees, hand work sarees ഞാൻ കാണിച്ചു തരാം കുറച്ച്. ഇത് നോക്കൂ, ഹാൻഡ് വർക്ക് സാരീസ് പ്യൂർ കൈ കൊണ്ട് ഉണ്ടാക്കിയ സാരീസ്. ഒരു ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു മാസം എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ സാരീസിൽ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ല മനോഹരമായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഹാൻഡ് വർക്കിൻ്റെ ചെറിയ ചെറിയ ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹാൻഡ് വർക്ക് സാരീസും നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാൻഡ് വർക്കിൻ്റെ സാരീസിൻ്റെ ഞാൻ വേറെ ഒരു ഞാൻ വീഡിയോ ഉണ്ടാക്കി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഒത്തിരി ആയിരം പ്ലസ് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഈ വീഡിയോയിൽ ഒരുമിച്ച് ഒരു ഒരു കളക്ഷൻസ് കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയും കളക്ഷൻസ് ഉണ്ട്. സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും റെഡി ടു വിയർ സാരീസിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും കളർ വേറെ, നിങ്ങൾക്ക് ഡിസൈൻ സെയിം തന്നെ കളർ വേറെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് സെറ്റിൻ്റെ സെറ്റ് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്. ഇതിനകത്ത് നിന്ന് ഒരു സെറ്റ് എടുത്ത് ഇപ്പം ഞാൻ സാമ്പിൾ കാണിക്കുന്നത്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ഞാൻ വീണ്ടും പറയാം, ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാറ്റലോഗ് ഇപ്പം ഞാൻ കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതിൻ്റെ കാറ്റലോഗ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റും, Call ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ കോൾ വേണമെങ്കിലും നിങ്ങൾ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെങ്കിൽ വിസിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിൽ നിന്ന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിൽ നിന്ന് മേലോട്ട് വന്നാൽ മൂന്നാമത്തെ നിലയിൽ നമ്മുടെ അജ്മേര ഫാഷൻ കാണാൻ പറ്റും. ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്, അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കൂ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.